മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ചട്ടങ്ങളിലെ ഭേദഗതി പ്രാബല്യത്തിൽ. സിം കാർഡ് ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ നിരീക്ഷിക്കുന്നതിനായാണ് എംഎൻപി ചട്ടങ്ങളിൽ Telecom Regulatory Authority of India ഭേദഗതി ഏർപ്പെടുത്തിയത്.
നമ്പർ മാറാതെ സേവനദാതാവിനെ മാറുന്ന സിം പോർട്ട് എന്ന പ്രക്രിയയിലെ നിയന്ത്രണങ്ങളിലാണ് മാർച്ച് 14-ന് ട്രായ് ഭേദഗതി വരുത്തിയത്. ഭേദഗതി പ്രാബല്യത്തിൽ വന്നതോടെ ഉപഭോക്താവിന്റെ മൊബൈൽ കമ്മ്യൂണിക്കേഷനുകളും നിരീക്ഷിക്കപ്പെടും. ഒരു പുതിയ സിം പോർട്ട് ചെയ്ത് ഉപയോഗിച്ചു തുടങ്ങിയാൽ 7 ദിവസത്തിന് ശേഷമേ പുതിയ ദാതാവിന്റെ സിം ഉപയോഗിക്കാൻ സാധിക്കൂ. സിം പോർട്ട് ചെയ്യുമ്പോൾ ആവശ്യമായ യുണിക് പോർട്ടിംഗ് കോഡ് നിരസിക്കാനും പുതിയ ഭേദഗതി പ്രകാരം സേവനദാതാക്കൾക്ക് സാധിക്കും. അതേസമയം 2Gയിൽ നിന്നോ 3Gയിൽ നിന്നോ 4Gയിലേക്കോ 5Gയിലേക്കോ സിം കാർഡ് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് ഈ നിയന്ത്രണങ്ങളൊന്നും ബാധകമല്ല. സിം കാർഡ് ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് Telecom Regulatory Authority of India പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നത്. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ചട്ടങ്ങളിലെ ഒൻപതാം ഭേദഗതിയാണിത്. 2009-ലാണ് രാജ്യത്ത് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സേവനം കൊണ്ടുവന്നത്. National desk, Kerala Vision News.